നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുകയാണ്. ആരാണ് റോങ്, ആരാണ് റൈറ്റ് എന്നത് കാലം ഉറക്കെ വിളിച്ചു പറയും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഡിവൈൻ്റെ സപ്പോർട്ടുണ്ട്. വാക്കുകൾ നിങ്ങൾ കുറയ്ക്കുക, ഒബ്സർവേഷൻ കൂട്ടുക, ഇമോഷണൽ റിയാക്ഷൻ കൊടുക്കരുത്. നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾക്ക് എതിരെ ആരു എന്തു പറഞ്ഞാലും ചെയ്താലും എല്ലാം പുറത്തു വരും. ഇപ്പോൾ അല്ലെങ്കിലും ഒളിപ്പിച്ച സത്യം പുറത്തു വരേണ്ട സമയം അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തെറ്റുകാരല്ല എന്ന് വ്യക്തമായി തെളിയിക്കുന്ന ഘട്ടമാണ് ഇനി വരുന്നത്. ഇത് ടേണാണ്. ഇപ്പോൾ നിങ്ങൾ താഴെ എന്ന് തോന്നുന്നെങ്കിൽ ഈ ചക്രം കറങ്ങുകയാണ്. നിങ്ങളുടെ ഭാഗത്തേക്ക് ഭാഗ്യം മാറുന്ന ഘട്ടമാണ്. ഇവിടെ നീതി മനുഷ്യരിലൂടെയല്ല, സാഹചര്യങ്ങളിലൂടെ വരും. ഈ ജസ്റ്റിസ് കാർഡിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് നീതി വരും, വൈകിയായാലും നിങ്ങൾ വഞ്ചിക്കപ്പെടില്ല. നീതി സിനിമ പോലെ ഡ്രാമാറ്റിക്കായി ഒരു നാളിൽ വരണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ മാനസിക ഭാരം കുറയ്ക്കുന്ന വിധത്തിൽ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആത്മമര്യാദ തിരികെ കിട്ടുന്ന വിധത്തിൽ അത് തിരിച്ചു വരും. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് സത്യം പിടിച്ചു നിൽക്കുക. കുറ്റബോധം നിൻ്റേതാണെന്ന് കരുതാതിരിക്കുക. പ്രതികാരം വേണ്ട, സ്റ്റെബിലിറ്റി മാത്രം തേടുക. യൂണിവേഴ്സ് ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ കരയുന്ന ഓരോ കണ്ണുനീരിനും അക്കൗണ്ടുണ്ട്, അത് മിസ്സാകില്ല. നിനക്ക് നീതി കിട്ടും എന്ന്. അത് വരുമ്പോൾ നിങ്ങൾ ഇന്നത്തെ നിങ്ങളായിരിക്കില്ല, ഇതിലും വലിയ ശക്തിയായ നിങ്ങളായിരിക്കും. നിങ്ങൾക്ക് ശത്രുക്കളുള്ളതും കൂടുന്നതും നിങ്ങൾ ശരിയായ വഴിയിൽ നടക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അവർ മാറി നന്നാവും എന്ന് ഒരു പ്രതീക്ഷയും നിങ്ങൾ വെക്കരുത്. ഞാൻ സേഫാണ് എന്ന ഒരു കോൺഫിഡൻസ് മാത്രമേ നിങ്ങൾക്ക് പാടുള്ളൂ. നിങ്ങൾ സർവൈവ് ചെയ്യുന്നത്, ഹീൽ ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത് ശത്രുക്കളുടെ മനസ്സിൽ കമ്പാരിസൺ ട്രിഗർ ചെയ്യും എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആരോടും നിങ്ങളുടെ സ്റ്റോറി എക്സ്പ്ലെയിൻ ചെയ്യരുത് എന്നാണ്. ഓവർ ഷെയറിംഗ് ഒഴിവാക്കണം. റിയാക്ഷൻ നിങ്ങളുടെ എന്ത് എന്ന് പോലും മറ്റുള്ളവർക്ക് പിടികിട്ടാത്തതാണ് എന്നും പവർ. നിങ്ങൾ മാറണ്ട, നിങ്ങളുടെ റൂട്ടിൽ തന്നെ പോകുക. ശബ്ദം കൂടിയവർ വീക്ക് സൈഡാണ്, നിശബ്ദമായവരാണ് സ്ട്രോങ് സൈഡ് എന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളൊന്നും ചെയ്യണ്ട, കാര്യങ്ങൾ മോളിലിരുന്ന് ഞാനങ്ങ് ചെയ്തോളാം, എക്സ്പോസ് ആകുന്നത് നിങ്ങൾ കണ്ടോളൂ എന്നാണ്. നിങ്ങളാണ് നിങ്ങളുടെ കഥയിലെ ഹീറോ. നിങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്.